ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ ചെന്ന് കയറിയപ്പോൾ കിളികളുടെ ശബ്ദ കോലാഹലങ്ങളാണ് കേൾക്കുന്നത്. ഞങ്ങളെ കണ്ടപ്പോൾ തുടങ്ങിയുള്ള എന്താ പറയുക, കലപില കൂടുന്നതാണത്. അവിടെ ചെല്ലുമ്പോഴത്തേന് ക്ഷേമം അന്വേഷിച്ച് അവർ ഓടിയെത്തും. എവിടെയൊക്കെ ഉണ്ടെങ്കിലും അവർ പറന്ന് അവിടെ വന്നിരുന്ന് ഇതുപോലെ കുറച്ച് നേരം ചിലച്ചിട്ട് പോവും. ഞങ്ങളുടെ എന്നത്തെയും പോലെയുള്ള ഇന്നും പണി ആരംഭിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വന്ന് കഴിയുമ്പോഴേ ഒരൊറ്റ പെയ്ത്താ പെയ്തു. അപ്പോൾ ഞങ്ങളിവിടെ കയറിയിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും മഴ മാറി കേട്ടോ. അപ്പോൾ അങ്കിളുടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ജാതിയുടെ കട തടം കൂട്ടൽ. പാചകത്തിലേക്ക് കടക്കാം. പപ്പായ ചോറ് വെന്തു, ഊറ്റുകയാണ് ഊറ്റുകയാണ്.
കണ്ടോ, അങ്കിള് വന്ന് കപ്പങ്ങ പപ്പായ അത് അരിഞ്ഞെടുക്കാൻ പോകുന്നുണ്ട്. തേങ്ങ ചിരണ്ടി അത് എന്താ പറയുക അരച്ചെടുക്കാൻ പോകുന്നു. കഞ്ഞി വേണോ ചോറ് വേണോ?
കഞ്ഞി മതി.
കഞ്ഞി മതിയോ? അപ്പൊ അങ്കിളുടെ കഞ്ഞി മതി എന്നാണ് പറയുന്നത്. കുക്കറിൽ വെക്കുമ്പോ ഇച്ചിരി എന്താ പറയുക, ഒരു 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 നല്ല കൊഴുത്ത കഞ്ഞിയായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ അത് ഉപ്പിടിട്ടെ. അപ്പൊ രണ്ടുപേർക്കും കഞ്ഞി മതിയെന്നാ. ഇത് മതി. ബാക്കി അവിടെ ഇരിക്കട്ടെ. അപ്പോ ഇതിനകത്ത് ഉപ്പിട്ട് വെക്കാം. കൊത്തു വീണു അല്ലേ? അപ്പോ എന്നോട് തൊണ്ട് ചെത്തി കൊടുക്കാനായിട്ട് പറയണതേ എന്താന്ന് വെച്ചാൽ ഞാൻ അരിയുന്നത് കണ്ടനും മുണ്ടനും പോലെ ഇരിക്കും അത്രേ. അപ്പൊ നല്ല ഷേപ്പില് അങ്ങേരങ്ങ് അരിഞ്ഞു തരാം. അരിയിലൊരു മുണ്ട് കറിയുടെ ഗുണമേന്മ പറയുന്ന. എന്നാ പിന്നെ ആയിക്കോട്ടെ, നമുക്കിപ്പോ എന്താ. ഇത് ഒരു പഴയ നാട്ടുകറിയാണ്. മൂപ്പധികം ഇല്ലാത്ത പപ്പായ, അതായത് കപ്പങ്ങയാണ് വേണ്ടത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കപ്പങ്ങ എന്നാണ് പറയുന്നത്. പപ്പായ എന്നൊക്കെ ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞു തുടങ്ങി. കൂടുതലും കപ്പങ്ങ എന്നാണ് നാട്ടുപ്രദേശങ്ങളിൽ ഇത് അറിയപ്പെടുന്നത്. അപ്പം മൂപ്പ് കുറഞ്ഞതാണ് വേണ്ടത്. പുളിങ്കറി ഉണക്കം
പറയാനൊന്നുമില്ല, അതൊരു പ്രത്യേക കറിയാണ്, പപ്പായ പുളിങ്കറി.
അവിടെ നോക്കിയിട്ട് പറ. മഞ്ഞൾപ്പൊടി ഇടുന്നു,
മുളക് പൊടി,
മുളക് പൊടി, ഉപ്പിട്ടാ.
ഉപ്പ് മുന്നിട്ടു.
പിന്നെ എന്തൊക്കെയാ ഇതിലിട്ടേ കഷ്ണത്തില്?
കഷ്ണത്തില് മീൻ കഷ്ണിച്ചത്, പുളി, ഉണക്കമീൻ.
എന്ത് മീൻ? എന്ത് മീൻ? ഉണക്കമീൻ തന്നെ. എന്ത് മീൻ?
ഉണക്കമീൻ നങ്കും സ്രാവ്. ആ മല്ലിപ്പൊടി എവിടെയാണ്?
ഓ,
ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം.
ഓഫ് ചെയ്യും. രണ്ടുപേരെ. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്തേക്കാണ്. ഇനി ഇത് അടപ്പത്ത് വയ്ക്കുകയാണ്.
അടപ്പത്ത് വെച്ചു.
ഇച്ചിരി പണിക്കൊക്കെ ഒറ്റ പാച്ചിലിടും. അപ്പോൾ കപ്പങ്ങ വേവായി. ഇതൊരുപാട് വെന്ത് മലരൂല, പുളി മുന്നേ ചേർത്തേക്കണ കാരണം. അപ്പോൾ ഇനിയും തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കുകയാണ്. അത് ചേർത്തിട്ട് ഒന്ന് തള വന്നു കഴിയുമ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. തള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ ഞാൻ കൂട്ടി യോജിപ്പിച്ചെടുക്കുകയാണ്. അതാണ് ഈ സംസാരം ഇത്തിരി ചുരുങ്ങി വരുന്നത്. കടുക് താളിച്ച് ഒഴിച്ച് കറി റെഡിയാക്കാം. അപ്പം ഞാൻ ഒഴിക്കാൻ പോണത് തേങ്ങ. ഇച്ചിരി വെള്ളോടിയും ചേർക്കാം. മൺകലല്ലേ, വെള്ളം പെട്ടെന്ന് വലിക്കും. ഇനി ഉപ്പും പുളിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനിടാം. ഇത് നല്ലൊരു നാട്ടുകറി ഉണ്ടാ, കഞ്ഞിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാന്തരം നാട്ടുകറിയാണിത്. പഴയ കാലങ്ങളിലൊക്കെ ഞങ്ങളിത് ഒരുപാട് വീടുകളിൽ വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇതുണ്ടോ, ഞാൻ ചട്ടിക്കറി എങ്ങനെ ചെഴുകി വെച്ചാലും ഈ പാണ്ട് കലം ഉണങ്ങി വരുമ്പോൾ ആ പാണ്ട് വരും. കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് മാറ്റി വെച്ചിട്ട് നമുക്ക് കടുകും വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലൊക്കെ കൂടി താളിച്ചിടാം. കടുക് കാച്ചിയിട്ട് പപ്പായ പുളിങ്കറി കഞ്ഞിക്കും ചോറിനും ഏറ്റവും ബെസ്റ്റ്. കഞ്ഞിയാണോ?
വെള്ളരിക്ക പുളിശ്ശേരി, പാവയ്ക്ക മെഴുക്കുവരട്ടി, പപ്പടം, സ്രാവ് പുളിങ്കറി, അതായത് പപ്പായ ചേർത്ത് വെച്ചത്. ഇതാണ് വലത് കൈ, ഇത് ഇടത് കൈയാണ്. ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. മൊബൈൽ അങ്ങോട്ട് തിരിച്ചു വെച്ച് ബാക്ക് ക്യാമറ എടുത്താൽ ഈ പറഞ്ഞത് ഇത് വലത് കൈയായിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നും. ഒരുപാട് ആൾക്കാരോട് ഞാൻ പറഞ്ഞു പറഞ്ഞ് തോറ്റു. അപ്പോൾ ഇനി ഇങ്ങോട്ട് ചോദിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇന്നലെയും ഉണ്ടായിരുന്നു വലത് കൈ യൂസ് ചെയ്യൂ എന്നും പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടുപേർക്കും വലത് കൈ തന്നെയാണ് എന്തു കൂട്ടത്തിനും. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.